പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ അനുഗ്രഹിക്കപ്പെട്ടവരെ, സദൃശ്യവാക്യം 11-ാം അധ്യായം 26-ാം തിരുവചനം. മഹാനായ സോളമൻ ചക്രവർത്തി എഴുതിയ സദൃശ്യവാക്യങ്ങൾ. ഈ ഭൂമിയിലെ മനുഷ്യൻ എങ്ങനെ ജീവിക്കണമെന്നും മനുഷ്യൻ എങ്ങനെയാണ് മുന്നോട്ട് പോകേണ്ടുന്നതും എന്നതുമാണ് സോളമൻ ചക്രവർത്തി ആഗ്രഹിക്കുന്നതും എഴുതിയതും. പിതാവായ ദൈവത്തിൻ്റെ കൃപയാൽ സോളമൻ ചക്രവർത്തി എഴുതിയ സദൃശ്യവാക്യങ്ങളാണ് ഇന്നത്തെ എൻ്റെ ചിന്താവിഷയം. 11-ാം അധ്യായം 26-ാം തിരുവചനത്തിൽ ഇങ്ങനെ പറയുന്നു: ധാന്യം വിൽക്കുന്നവൻ്റെ ശിരസിന്മേൽ അനുഗ്രഹമുണ്ടാകും. നമ്മുടെ കയ്യിൽ നിരവധി സമ്പത്തുകളുണ്ട്, ധാന്യങ്ങളുണ്ട്. അത് നമ്മൾ വിൽക്കുകയാണെങ്കിൽ, അത് നമ്മൾ മറ്റുള്ളവർക്ക് കൈമാറുകയാണെങ്കിൽ, ആ ധാന്യം കൊണ്ട് മറ്റുള്ളവർക്ക് ഉപകാരമുണ്ടാകുമെങ്കിൽ, ആ ധാന്യം കൊണ്ട് മറ്റുള്ളവരുടെ ജീവനെ നിലനിർത്തുവാൻ കഴിയുന്നുവെങ്കിൽ അവൻ്റെ ശിരസിന്മേൽ അനുഗ്രഹമുണ്ടെന്ന് യഹോവയായ ദൈവം, പിതാവായ ദൈവം നിങ്ങളോട് പറയുന്നു. സദൃശ്യവാക്യങ്ങൾ 22:9 വായിക്കുമ്പോൾ, ദയാകടാക്ഷമുള്ളവൻ അനുഗ്രഹിക്കപ്പെടുന്നു. തൻ്റെ മാതാവിനോട്, തൻ്റെ പിതാവിനോട്, തൻ്റെ സഹോദരന്മാരോട്, സ്നേഹിതന്മാരോട്, ബന്ധുക്കളോട്, സഹപ്രവർത്തകരോട് ദയാകടാക്ഷമുള്ളവൻ. കോപാലുവായ മനുഷ്യനെക്കുറിച്ചല്ല ഇവിടെ പറയുന്നത്. ദയയുള്ളവൻ, ദയാകടാക്ഷമുള്ളവൻ, അനുഗ്രഹിക്കപ്പെട്ടവൻ. അനുഗ്രഹിക്കപ്പെട്ടവൻ്റെ ഏറ്റവും വലിയ അടയാളമാണ് ഒരു ദൈവ പൈതലിൻ്റെ, ഒരു പിതാവായ ദൈവത്തിൻ്റെ, ഒരു ക്രിസ്തു വിശ്വാസിയുടെ, കർത്താവിൽ അനുഗ്രഹിക്കപ്പെട്ടവൻ്റെ ഏറ്റവും വലിയ അടയാളമാണ് ദയാ കടാക്ഷം. ആ ദയാകടാക്ഷമുള്ളവൻ അനുഗ്രഹിക്കപ്പെട്ടവനെന്ന് സദൃശ്യവാക്യം 22:9 വ്യക്തമായി പറയുകയാണ്. സദൃശ്യവാക്യം 10-ാം അധ്യായം 6-ാം തിരുവചനം ഇങ്ങനെ പറയുന്നു: നീതിമാന്റെ ശിരസിന്മേൽ അനുഗ്രഹങ്ങൾ വരുന്നു. ആരുടെ ശിരസിന്മേൽ? നീതിമാന്റെ ശിരസിന്മേൽ. ദുഷ്ടന്റെ ആലോചന ദൈവം തള്ളിക്കളയുന്നു. ദുഷ്ടന്റെ ചിന്തകളെ ദൈവം തള്ളിക്കളയുന്നു. ദുഷ്ടന്റെ ആഗ്രഹങ്ങളെ ദൈവം തള്ളിക്കളയുന്നു. നീതിമാന്റെ ശിരസിന്മേൽ അനുഗ്രഹങ്ങൾ വരുന്നു എന്ന് പിതാവായ ദൈവം നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. അപ്പോൾ ആരാണ് നീതിമാൻ? മറ്റുള്ളവരുടെ ദുഃഖം കാണുന്നവൻ, മറ്റുള്ളവരുടെ കണ്ണുനീർ തുടയ്ക്കുന്നവൻ, മറ്റുള്ളവരെ മാറോട് ചേർത്ത് പിടിക്കുന്നവൻ, അവനെ നീതിമാൻ, അവനെ ക്രിസ്തുവിൻ്റെ മകൻ, കർത്താവിൻ്റെ മകൻ, ദൈവത്തിൻ്റെ പുത്രൻ എന്ന് അറിയപ്പെടുന്നു. അങ്ങനെ നീതിമാന്റെ ശിരസിന്മേൽ അനുഗ്രഹം ഉണ്ടെന്ന് കർത്താവായ ദൈവം നമ്മളെ പഠിപ്പിക്കുന്നു. സദൃശ്യവാക്യം 10-ാം അധ്യായം 22-ാം തിരുവചനം പഠിക്കുമ്പോൾ യഹോവയുടെ അനുഗ്രഹത്താൽ സമ്പത്തുണ്ടാകുന്നു. സമ്പത്ത് പല വിധത്തിൽ നമുക്ക് ഉണ്ടാക്കാൻ കഴിയും. മ്ലേച്ഛമായ രീതിയിൽ സമ്പത്തുണ്ടാക്കാൻ കഴിയും. മദ്യം വിറ്റ്, മയക്കുമരുന്ന് വിറ്റ്, അങ്ങനെ സമ്പത്ത് ഉണ്ടാക്കാൻ കഴിയും. എന്നാൽ യഹോവയുടെ അനുഗ്രഹത്താൽ ഉണ്ടാകുന്ന സമ്പത്ത് അധികമായി അനുഗ്രഹിക്കപ്പെടുന്നു. സത്യസന്ധമായി ജോലി ചെയ്ത്, സത്യസന്ധമായി ജനങ്ങളോട് ഇടപെട്ട്, നമ്മുടെ കഠിനമായ അധ്വാന ഫലം കൊണ്ട്, അധ്വാനത്താൽ ഉണ്ടാക്കുന്ന അധ്വാനത്തിൻ്റെ ഫലം, അത് നീതിയുടെ ഫലം, ന്യായത്തിൻ്റെ ഫലം. അങ്ങനെ നമ്മുടെ അത്യധ്വാനം കൊണ്ട് നമ്മൾ നീതിയായി ന്യായമായി നേടുന്ന സമ്പത്ത് യഹോവയാൽ അനുഗ്രഹിക്കപ്പെട്ട സമ്പത്തായി നിലനിൽക്കുന്നു. അത് നമുക്ക് മാത്രമല്ല, നമ്മുടെ തലമുറകൾക്കും നമ്മുടെ മക്കൾക്കും നമ്മുടെ കുടുംബത്തിനും യശസ്സുണ്ടാക്കുന്നു, കീർത്തി ഉണ്ടാക്കുന്നു. അതുകൊണ്ടാണ് പറയുന്നത്, യഹോവ തരുന്ന സമ്പത്ത്, യഹോവയാൽ നേടുന്ന സമ്പത്ത് നമുക്ക് അനുഗ്രഹമുണ്ടാക്കുന്നു. സദൃശ്യവാക്യം 11-ാം അധ്യായം 11-ാം തിരുവചനം വായിക്കുമ്പോൾ, നേരുള്ളവരുടെ അനുഗ്രഹം കൊണ്ട് പട്ടണം അഭിവൃദ്ധി പ്രാപിക്കുന്നു. ഒരു നീതിമാൻ, ഒരു സത്യസന്ധൻ, ഒരു അനുഗ്രഹിക്കപ്പെട്ടവൻ ഒരു ദേശത്തുണ്ടെങ്കിൽ അവൻ്റെ അനുഗ്രഹം ആ ദേശത്തെ മൊത്തം അനുഗ്രഹമുള്ളതാക്കി തീർക്കുന്നു. അബ്രഹാം പിതാവെന്ന് പറയുന്ന ഒരു മനുഷ്യൻ്റെ, ആ മനുഷ്യനാൽ ഒരു ജാതി തന്നെ അനുഗ്രഹിക്കപ്പെട്ടു. അതുകൊണ്ട് കർത്താവായ ദൈവം, പിതാവായ ദൈവം പറയുന്നു, നേരുള്ളവരുടെ അനുഗ്രഹം അവരുടെ പട്ടണത്തിന് അഭിവൃദ്ധി ഉണ്ടാക്കും. മറിച്ച് ദുഷ്ടൻ്റെ ആലോചന ദൈവം തള്ളിക്കളയുന്നു. പ്രിയപ്പെട്ട മക്കളെ, കർത്താവിനാൽ അനുഗ്രഹിക്കപ്പെട്ടവരെ, നിങ്ങളെയും നിങ്ങളുടെ കുടുംബത്തെയും പിതാവായ ദൈവം, കർത്താവായ ദൈവം അധികമായി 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 അനുഗ്രഹിക്കട്ടെ. ആമേൻ, ആമേൻ, ആമേൻ.